ഓ, എൻ്റെ അടുക്കളയിലെ കത്രിക എടുത്തിട്ടാ പണിയണേ. ഒരെണ്ണം തന്നുണ്ടല്ലോ.
അവ ഉണക്ക
ഉം, ഉം.
ഈ പുൽക്കൂടൊക്കെ ഉണ്ടാക്കി തരും, പക്ഷെ അതിനകത്തിടാനുള്ള ബൾബ് മാല സ്പോൺസർ ചെയ്യണം മമ്മി.
യെസ്.
ചെയ്യോ?
ഉണ്ടായി.
ഇവനെ നമ്മള് എൻ്റെ അമ്മേ ഇവിടെ എടുത്തു വയ്ക്കും ഞാൻ, കണ്ടോ?
ഉം. ഉം. ആ, അടിപൊളി.
എന്നിട്ട് അതിനകത്ത് എന്ത് ചെയ്യും? ലൈറ്റ് ഇടും.
ഉം, ഉം.
ഹായ്, Iamdivyabrintow. അപ്പോൾ christmas ഒക്കെ അടുക്കാറായി, നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു യൂട്യൂബ് ചാനൽ ഇൻസ്പയർഡ് ആയിട്ടുള്ളൊരു പുൽക്കൂടാണ് ഉണ്ടാക്കുന്നത്. കുറേ ഐഡിയാസ് അതിൽ നിന്നും കിട്ടി, കുറേ ഐഡിയാസ് എൻ്റെ കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഓൾറെഡി അങ്ങോട്ട് കാണിച്ചു, ഓൾറെഡി നമുക്കൊരു പുൽക്കൂടുണ്ട്, അത് നിലനിർത്തിക്കൊണ്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് ചുറ്റുമായിട്ട് നമ്മൾ ചെറിയ ചെറിയ ടൈനി ഹോംസ് ഉണ്ടാക്കി വെക്കുവാണ്. ഈ ഒരു ഹാർഡ് ബോർഡ് പെട്ടി വെച്ചിട്ട്. ഇത് പാഴ്സൽ വന്ന പെട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ചെറിയ ചെറിയ വീടുകൾ അതിന് ചുറ്റും ഉണ്ടാക്കി ചെറിയ ചെറിയ മരങ്ങളൊക്കെ വെക്കാനാണ് പ്ലാൻ. അപ്പോൾ സമയക്കുറവ് നല്ലോണം ഉണ്ട്, അതുകൊണ്ട് അധികം പെർഫെക്ഷൻ ഒന്നും ഉണ്ടാവില്ല. എന്നാലും പുറമേ നിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഇരിക്കുന്നൊക്കെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം അങ്ങോട്ട് കാണിച്ചു. അപ്പോൾ ആ തെർമോക്കോളൊക്കെ നമ്മൾ സ്പീക്കർ വാങ്ങിയപ്പോൾ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ചിക്കു ഇതൊന്നും അറിഞ്ഞിട്ടില്ല, ചിക്കു കാണാതെ ഞാൻ എടുത്ത് വച്ചേക്കുന്നതാണ്. ആളറിഞ്ഞാൽ ബഹളം ഉണ്ടാക്കും. അപ്പോൾ തെർമോക്കോളും അതുപോലെ തന്നെ അതിൻ്റെ ബോക്സും സ്പീക്കറിൻ്റെ ബോക്സും എല്ലാം ഇവിടെ കാണിച്ച് കളയാതെ സൂക്ഷിച്ച് വെച്ചേക്കുമായിരുന്നു കേട്ടോ. വേറെ തെർമോക്കോളൊന്നും കിട്ടിയില്ല. അപ്പോൾ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പം ഈ ഒരു ബോക്സ് വീടാക്കാൻ വേണ്ടി നമ്മൾ തെങ്ങിൻ്റെ ഓലയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇതിങ്ങനെ നമ്മൾ ഗ്ലൂഗൺ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. വാതിലൊക്കെ നമ്മളിത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താവും നോക്കാം.
പണ്ടൊക്കെ ഇങ്ങനെ പള്ളിയിൽ പോകുമ്പോഴേ christmas ഇൻ്റെ സമയത്ത് ഞാൻ ഓർത്തിട്ടുണ്ട്, ഇതെങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കുന്നു, ഇത്രയും ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള ആളുകൾ നമ്മുടെ ഇടവകയിലുണ്ടോ എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചിരുന്ന് പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതൊക്കെ നമുക്ക് ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇതിപ്പോൾ ഈ ഒരു കുഞ്ഞു വീടുണ്ടാക്കാനായിട്ട് തന്നെ ഏകദേശം ഒരു 10-15 മിനിറ്റ് എടുത്ത് കാണും, അത് കൂടുതലൊന്നും എടുത്തിട്ടില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഓലയും അതുപോലെ തന്നെ ഈ ഹാർഡ് ബോർഡിൻ്റെ പെട്ടിയും വെച്ചിട്ട് ചെയ്തെടുക്കാവുന്നുള്ളൂ. പിന്നെ ഗ്ലൂഗൺ വേണം കേട്ടോ, അത് മസ്റ്റാണ്. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്, ഇത് വലിയ ആന കാര്യമൊന്നുമല്ല.
ക്യാമറമാൻ വെള്ളത്തിൽ ചാടണ്ടാക്കൂടെ?
ഉം. ഓ, എൻ്റെ അടുക്കളയിലെ കത്രിക എടുത്തിട്ടാ പണിയണേ. ഒരെണ്ണം തന്നുണ്ടല്ലോ ഞാൻ.
അതൊക്കെ ഞാൻ എടുക്കും. എനിക്ക് പ്രോപ്പറായിട്ടുള്ള ടൂൾസ് വേണം പുൽക്കൂടുണ്ടാക്കാൻ.
ഇനി അതിൻ്റെ മൂർച്ചയും പോയി, ഇനി അതൊന്നിനും കൊള്ളില്ലാതെ വരും.
കണ്ടോ? അത് സാരമില്ല, എന്നാലും വീടുണ്ടായില്ലേ കണ്ടോ?
അടിപൊളിയാണല്ലോ. ഉം. വീടുണ്ടായി.
ഇനി ഇവനെ നമ്മള് എൻ്റെ അമ്മേ ഇവിടെ എടുത്തു വയ്ക്കും ഞാൻ, കണ്ടോ?
ഉം. ഉം. ആ, അടിപൊളി.
എന്നിട്ട് അതിനകത്ത് എന്ത് ചെയ്യും? ലൈറ്റ് ഇടും.
ഉം, ഉം.
ഇനി ഇതുപോലത്തെ കുറച്ച് വീടുകളൊക്കെ ഉണ്ടാക്കണം.
ഇവിടെ ഒരെണ്ണം വേണം.
ആ.
അങ്ങനെ ഇവിടെ എന്തെങ്കിലും ഒരു കുഞ്ഞ് സെറ്റ് ചെയ്യാം. ക്യാമറ വുമൺ മമ്മിയാണ് കേട്ടോ. മമ്മി.
പുതിയ പണി ചെയ്യാത്ത പണികളൊക്കെയാ കുട്ടിയേക്കടെ.
അതെ അതെ. ആ മമ്മി, ആ ഒരു കാര്യം പറയട്ടെ, ഈ പുൽക്കൂടൊക്കെ ഉണ്ടാക്കി തരും, പക്ഷെ അതിനകത്തിടാനുള്ള ബൾബ് മാല സ്പോൺസർ ചെയ്യണം മമ്മി.
ആ. യെസ്.
ചെയ്യോ? ഒരു ബോക്സും കൂടെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഗ്ലൂവും പിന്നെ അതുപോലെ തന്നെ ഗ്ലൂ ഗണ്ണും കൂടെ ചേർത്താണ് ഇത് ഒട്ടിച്ചു വെച്ചിരിക്കുന്നത്. ഇത് വേറൊരു പീസ് തെർമോക്കോളിട്ട് നമ്മൾ ഒട്ടിച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പുൽക്കൂടിൻ്റെ രണ്ട് വശത്ത് നമ്മൾ ചെറിയൊരു ബോക്സ് കൊണ്ട് രണ്ട് വീടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഔട്ട്ലുക്ക് കാണാനായിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ.
വീടൊക്കെ റെഡിയായോ?
ഇപ്പം ഇതുപോലെ പല സാധനങ്ങളും മേടിക്കുന്ന ബോക്സ് നമുക്ക് വീട്ടിൽ കിട്ടും. അപ്പോൾ അതുപോലെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം ഇതിന് മേൽക്കൂര ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു കൂടില്ലേ, ഇപ്പം നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങുമ്പോൾ കിട്ടുന്നതാണ് ഈ ഒരു ഇങ്ങനത്തെ ഒരു പേപ്പർ കവറ്. അപ്പോൾ ഇത് കട്ട് ചെയ്താണ് ഞാൻ ഇതിൻ്റെ മേൽക്കൂര ഉണ്ടാക്കിയിരിക്കുന്നത്. ഭയങ്കര ഹാർഡാ ഉണക്ക.
ഉം.
വല്ല അറിയാവുന്ന പണിക്ക് പോയാൽ പോരെ കമന്റ്സ്. എനിക്ക് വല്ല അറിയണോ മമ്മി പുൽക്കൂടുണ്ടാക്കിയ പുൽക്കൂടുണ്ടാ?
മമ്മി ഹെൽപ്പറായിട്ട് നിൽക്കുകയല്ലേ? വീഡിയോ പിടിക്കുന്നു, അതെടുക്കാൻ പറഞ്ഞ അതെടുക്കണോ ഇതെടുക്കണോ, ഇന്നിപ്പോൾ എല്ലാം ചെയ്ത് കൊടുക്കണ്ടേ? എങ്ങനെയാലും ഒരു പുൽക്കൂട് ഉണ്ടാക്കണ്ടേ?
അതെ, അതെനിക്ക് ക്രെഡിറ്റ് മമ്മി ഉണ്ടാവുന്നല്ലേ?
ക്രെഡിറ്റ് ഒന്നും എനിക്ക് വേണ്ട. അയ്യടാ,
അയ്യോ,
ഇന്ന് പറഞ്ഞെല്ലാം അനുസരിക്കണ്ടേ പുൽക്കൂട് ഉണ്ടാക്കി കിട്ടാൻ വേണ്ടിയിട്ടേ.
അതെ അതെ അതെ. എന്നാണേലും എപ്പോ തീരും ഒരു ദിവസത്തെ പണിയാവുന്ന എനിക്ക്.
ഒത്തിരി പണിയുണ്ട്. 5 മണിയാകുമ്പോഴത്തേനൊക്കെ ഇറങ്ങി തുടങ്ങും. 6 മണിക്ക് പാലത്തിങ്ങ് ചെല്ലാനാ പറഞ്ഞേക്കണേ.
എന്താ ഈ christmas ഇന്റെ തലേ ദിവസം പുൽക്കൂട് ഉണ്ടാക്കാൻ ഇറങ്ങിയാനുള്ള കുഴപ്പം.
നേരാ.
ഇതൊക്കെ ആദ്യമേ ചെയ്ത് വെക്കുമ്പോ
ഇന്നലെ ഉണ്ടാക്കി വെക്കണ്ട, അല്ലേ? 2 ദിവസം മുമ്പേ ഉണ്ടാക്കി വെക്കാമായിരുന്നു അല്ലേ?
എന്റെ കൂടെ കൂടാൻ മേലായിരുന്നോ?
അന്നേരവും തിരക്കല്ലേ, ഇന്നും തിരക്കാ.
മതി.
ആ കൊടാലി പിന്നെ ചുറ്റികയും അന്നേരം കേട്ടോ.
കഴിഞ്ഞ ദിവസം ഒരു ട്രീ ഉണ്ടാക്കാൻ പോയിട്ട് വാക്കത്തി കൊണ്ടൊക്കെ
ട്രീ ഉണ്ടാക്കാൻ വേണ്ടി വാക്കത്തി എവിടെയാന്ന് ഇതുവരെ അറിയത്തില്ല.
കിട്ടിയില്ല. അത് എനിക്കോ ആരെങ്കിലും,
ഇല്ലെന്നേ, എനിക്ക് തോന്നണേ അത് ആ പറമ്പിൽ ഇട്ടേച്ച് പോകുന്നില്ല, അവിടുന്ന് എടുത്തോണ്ടാന്നേ പോകുന്നേ. അത് കഴിഞ്ഞേച്ച്
അതന്നെ എനിക്കോ ആരെങ്കിലും എടുത്തോണ്ട് പോയാ മുറ്റത്തുനിന്ന്.
എവിടുന്ന്? ആ മുറ്റത്ത് കൊണ്ടുപോയി ഇട്ടതായിട്ട് ഓർക്കണ്ടോ?
ആ
ആ ഓർക്കണില്ല.
സ്റ്റാർട്ട് ചെയ്തോ?
ആ
പിന്നെ നമ്മൾ ഈ ചകിരിയില്ലേ, ഇത് നമ്മളിവിടെ ഫില്ല് ചെയ്ത് കൊടുക്കും. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ തൊഴുത്താന്നുള്ളൊരു ഫീല് കിട്ടാനാ, കച്ചിയായിട്ടാന്നാ പറയുന്നത്.
ആ
What an idea Sarji. നമ്മുടെ ഈ കൂടിന്റെ ആ പ്രിന്റ് ഒക്കെ ഇല്ലേ, പടം, അതൊക്കെ കാണാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യും.
ഉം. ഉം, ഉം.
ഇവിടെ ഫില്ലിങ്ങും ആവും.
ഉം.
അപ്പോൾ അടുത്തായിട്ട് നമ്മൾ ചെറിയ ചെറിയ ട്രീസൊക്കെ നമ്മൾ ആ തെർമോക്കോളിൽ കുത്തി കൊടുക്കുവാണ്. ഇത് ശരിക്കും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ബൊക്കേറ്റിലൊക്കെ വെക്കുന്ന ഒരു സൈസ് ഇലയാണ്. അത് വെച്ച് നമ്മളിങ്ങനെ ട്രീ ആയിട്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുവാണ്. അതിന് മുകളിലായിട്ട് നമ്മളൊരു സ്നോ എഫക്റ്റും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ ഒരു ട്രീ ഭയങ്കര നാച്ചുറൽ ലുക്ക് തരും. കാരണം സ്നോ ഉള്ള സ്ഥലത്ത് ഇത് കൂട്ട് മരങ്ങൾ മാത്രമല്ലേ നമ്മൾ കാണാറുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഉണക്കക്കമ്പുകൾ നമ്മൾ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉണക്കക്കമ്പുകൾ കുത്തി കൊടുക്കാനായിട്ട് നമുക്ക് ഓസിസ് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ബൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ, പൂക്കളൊക്കെ കുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ കമ്പുകളെ കുത്തി നിർത്താവുന്നതാണ്. ഇനി അടുത്തായിട്ട് മഞ്ഞ് വീണ് ഒരു എഫക്റ്റ് കൊടുക്കാനായിട്ട് നമ്മൾ പശയാണ് സ്പ്രേ ചെയ്യുന്നത് കേട്ടോ. പശ സ്പ്രേ ചെയ്തതിന് ശേഷം നമ്മൾ ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസിൻ്റെ പൗഡർ നമ്മൾ നന്നായിട്ട് തൂവി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും മഞ്ഞ് പൊടികൾ ഇങ്ങനെ വീണ പോലെ നല്ലൊരു എഫക്റ്റ് ആയിരിക്കും നമുക്ക് കിട്ടുക. വളരെ നാച്ചുറലായിട്ട് എന്നാൽ മഞ്ഞ് വീണ പോലെ ഒരു എഫക്റ്റ് കിട്ടും. ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗ്ലൗസ് ഇട്ട് വേണം ചെയ്യാനായിട്ട്. ഇപ്പോൾ ഇതിൻ്റെയൊക്കെ പൊടി ശ്വസിക്കുകയോ കൈ പറ്റിയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. ഇനി അടുത്തായിട്ട് മഞ്ഞ ബൾബ് മാലയാണ് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അത് നമ്മൾ ഫുൾ പഞ്ഞി വെച്ച് കവർ ചെയ്യുന്നതിന് മുന്നേ ഈ ഒരു ബൾബ് മാല ഇടണം. കാരണം ആ ഒരു പഞ്ഞിയുടെ അടിയിൽ നിന്ന് ആ ഒരു മഞ്ഞ കളറ് വെട്ടം വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ്. അപ്പോൾ അടുത്തായിട്ട് നമ്മളൊരു പഴയ തലയണ, സിന്തറ്റിക് പഞ്ഞി ഉള്ള തലയണ, പുതിയതാണെങ്കിൽ അത്രയും നല്ലത്, ആ ഒരു പഞ്ഞി സ്പ്രെഡ് ആകാനൊക്കെ എളുപ്പമുണ്ട്. ഇത് പഴയതാകുമ്പോഴത്തേ ഉറഞ്ഞിരിക്കും. അപ്പോൾ ആ തലയണ പൊട്ടിച്ചിട്ട് ഞാൻ ഈ പഞ്ഞി ഫുള്ള് മഞ്ഞായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു പഴയ ഒരു പുൽക്കൂട് നമ്മൾ നിലനിർത്തിക്കൊണ്ടാണല്ലോ പുൽക്കൂട് ഉണ്ടാക്കിയത്. നിങ്ങൾ അതിന് താല്പര്യമില്ലാത്തവരാണെങ്കിൽ മൊത്തമായിട്ട് പുൽക്കൂട് ഒരെണ്ണം സെൻറ്ററിൽ ഉണ്ണീശോയെ വയ്ക്കുന്ന പുൽക്കൂട് ഒരെണ്ണം സെറ്റ് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. എനിക്ക് അത്രയും ടൈം ഇല്ലാത്തതുകൊണ്ട് ആ പഴയ പുൽക്കൂട് മെയിൻറ്റെയിൻ ചെയ്താണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഞാൻ പുൽക്കൂടിനകത്ത് നമ്മൾ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ആ കാലിത്തൊഴുത്ത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഫില്ല് ചെയ്യണ്ടേ എന്തെങ്കിലും വെച്ച്. അപ്പോൾ നമ്മൾ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുവാണ്. അത് കുറച്ചുകൂടെ നാച്ചുറൽ ലുക്കിംഗ് ആയിരിക്കും കേട്ടോ. ഇനി നമ്മൾ ഇതിനകത്ത് ഉണ്ണീശോയെ വയ്ക്കുവാണ്. ഉണ്ണീശോയെ വെക്കുന്ന ചടങ്ങാണ് കേട്ടോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞി ഉണ്ണീശോയാണ്, നല്ല ക്യൂട്ടാണ്. പിന്നെ ആ ഒരു കാലിത്തൊഴുത്തിനുള്ളിലേക്ക് നമ്മളൊരു വഴിയൊക്കെ ഉണ്ടാക്കി കല്ലൊക്കെ വെച്ച് പിന്നെ മിച്ചം വന്ന ഇല വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ചെയ്തു കേട്ടോ ടീപ്പോയിൽ. അപ്പം ഞാൻ നേരത്തെ ഉണ്ടാക്കിയ ട്രീയും എല്ലാം കൂടി എടുത്ത് നമ്മുടെ ഈ ഒരു പുൽക്കൂടിന് അടുത്തായിട്ട് വച്ചിട്ടുണ്ട് കേട്ടോ. പുൽക്കൂടിന് താഴെ മേശയുണ്ട്, അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നെറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിൽ ഞാൻ ഉണ്ടാക്കിയ ട്രീ ആണ്, അതും നമ്മൾ ബൾബുമാലയൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഓർക്കും ഇപ്രാവശ്യം സമയമില്ല, പുൽക്കൂട് ഉണ്ടാക്കാൻ സമയമുണ്ടോ എന്നൊക്കെ ഓർത്ത് ഉണ്ടാക്കണമെന്നൊക്കെ ഓർത്ത് ഉണ്ടാക്കണം. എന്താണേലും സിമ്പിളായിട്ടാണ് നമ്മളത് ഉണ്ടാക്കും. പക്ഷെ ഭയങ്കര വിപുലമായിട്ട് ഉണ്ടാക്കണമെന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചാൽ ഞാൻ ഉണ്ടാക്കി വരുമ്പോൾ വിപുലമായി പോകും കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിലെ പുൽക്കൂടിൻ്റെ ഒരു കാഴ്ച കേട്ടോ. എല്ലാ ലൈറ്റും ഓഫ് ചെയ്ത് പുൽക്കൂടും ട്രീയും മാത്രം ഓണാക്കി ഇട്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ കുഞ്ഞു കുഞ്ഞു വീടുകൾ നോക്കിയാൽ ഒരു വീടിനകത്ത് ഞാൻ ഒരു സ്നോമാനെ വെച്ചിട്ടുണ്ട്. വേറെ ഉള്ളതിനകത്തൊന്നും ഒന്നും വെക്കാൻ കിട്ടിയില്ല. പക്ഷേ ഇതിങ്ങനെ റൂംസായിട്ട് നിൽക്കുന്ന കാണാനാണെങ്കിൽ നല്ല ക്യൂട്ടാണ്. നമ്മുടെ കൊച്ചു കൊച്ചു ഉണക്കക്കമ്പുകളുടെ മേളിൽ കൂടെ ഞാൻ LED-യുടെ അത് ചുറ്റി കൊടുത്തിട്ടുണ്ട്. ചെറിയ മിന്നാമിനുങ്ങി പോലത്തെ നല്ല വെട്ടമാണ്. അപ്പോൾ ഇത്രയാണ് എൻ്റെ christmas വിശേഷങ്ങളും christmas ട്രീയും പുൽക്കൂടും ഒക്കെ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.